ഞാനിപ്പോൾ ഉള്ളത് K J Baby സാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അദ്ദേഹമായിട്ട് നമുക്ക് സംസാരിക്കാം. എന്ത് സംഭവിച്ചാൽ ഈ ഒരു കനവ് എന്നുള്ള ഈ ഒരു സമ്പ്രദായം, വിദ്യാഭ്യാസ സമ്പ്രദായം രണ്ടായിരം തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെ ആണ്, ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷമാണ് ഇത് ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. പലതിനും ആ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലെ കുട്ടികളൊക്കെ വളർന്ന് ഏകദേശം വലിയ ആൾക്കാരൊക്കെ ആയപ്പോൾ ഏകദേശം അത് അസ്തമിച്ച് ഇപ്പോൾ അതിലുള്ള കുട്ടികളൊക്കെ വളർന്ന് വ്യത്യസ്ത മേഖലയിലേക്ക് മാറി. അതിലത്തെ ഒരു ആളാണ് ലീല എന്ന് പറഞ്ഞ ഒരു ഡയറക്ടർ ആയത്, സംവിധായകയായത്. അപ്പോൾ ആ ഒരു സ്ഥലവും ആ ഒരു സ്കൂളുമായി ബന്ധപ്പെട്ടത് ഒരുപാട് ആൾക്കാർക്ക് അറിയാമായിരിക്കും കഴിഞ്ഞു. പക്ഷേ ഈ ഒരു സ്ഥലം കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഞാൻ എൻ്റെ ഈ vlog കൊണ്ട് ഉദ്ദേശിച്ചത്. ഈ ഒരു കനവ് എന്നുള്ള ഒരു പാഠപദ്ധതി അല്ലെങ്കിൽ ഗുരുകുല വിദ്യാഭ്യാസം അല്ലേ, അത് കൊണ്ടുവരാനുണ്ടായ ഒരു പ്രചോദനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സിറ്റുവേഷൻ എന്താ?
ഇതൊരു ആ അതെ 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 ഇത് എന്ന് പറഞ്ഞാൽ അങ്ങനെ മുൻകൂട്ടിയിട്ടൊരു പ്ലാൻ ചെയ്തിട്ട് ചെയ്ത പരിപാടിയൊന്നും അല്ല ഇത്. അപ്പോൾ എനിക്ക് ഞാനൊരു സാഹിത്യകാരനാണ്. അപ്പോൾ എൻ്റെ ഈ മാവേലി മന്നം, നാടികത്തിയ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കൃതികളൊക്കെ എഴുതിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇതിൽ ഈ നാടികത്തിയ എന്ന് പറഞ്ഞ നാടകമാണ്. ഈ നാടകം തൊണ്ണൂറ്റി രണ്ട് ഏ പിന്നെ ഈ റിഹേഴ്സൽ നടക്കുമ്പോൾ ഈ വീടിൻ്റെ പുറകിൽ തന്നെയുള്ളൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു അവിടെ, അവിടെയായിരുന്നു റിഹേഴ്സൽ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ക്യാമ്പിൽ ഈ അഭിനയിക്കുന്ന ആൾക്കാരുടെ, ഞങ്ങളുടെ അടക്കം മക്കൾ ഈ ക്യാമ്പിൽ വരുമായിരുന്നു. ആ ക്യാമ്പിൽ വന്ന് അതിൽ ഇങ്ങനെ വളർന്നു വന്നപ്പോൾ ഞങ്ങൾ നാടകം അവതരിപ്പിക്കാൻ പോകുമ്പോഴും ആ അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴൊക്കെ ഇവർ കേൾക്കാൻ വരും, ഞങ്ങളുടെ യാത്രാ അനുഭവങ്ങളൊക്കെ കേൾക്കാൻ വരികയും അങ്ങനെ ഒരു സൗഹൃദം വളർന്നു വരികയും ചെയ്തതിൻ്റെ പേരിൽ ആ കുഞ്ഞുങ്ങൾക്കും ഞങ്ങളെല്ലാം കൂടെ കൂടി തുടങ്ങിയ ഒരു സംരംഭമായിരുന്നു കനവെന്ന് പറയുന്നത്. അപ്പോൾ ആ അതിൽ പിന്നെ കനവെന്ന് പറയുമ്പോൾ ഒരു അനൗപചാരിക വിദ്യാഭ്യാസം ഇതിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിൽ വന്നിരുന്ന അധികം കുട്ടികളും ഡ്രോപ്പ് ഔട്ട്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ സ്കൂളിൽ അന്ന് പോയിക്കൊണ്ടിരുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് പഠന സഹായമായിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ ചെയ്യാമെന്ന് മാത്രമായിരുന്നു ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ വളർന്ന് ഒന്നിച്ചുള്ളൊരു ഒന്നിച്ചുള്ള താമസവും പിന്നെ ഒന്നിച്ച് കുറേ കാര്യങ്ങൾ ഞങ്ങളും അവരും പഠിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു. അതാണ് ഈ ഗുരുകുല രീതിയിൽ എന്നൊക്കെ പറയുന്നത്. ഞങ്ങളവിടെ ഒന്നിച്ച് ജീവിക്കുന്നു, ഒന്നിച്ച് പിന്നെ പല കാര്യങ്ങളും പഠിക്കുന്നു, ഞങ്ങളും പഠിക്കുന്നു, അവരും പഠിക്കുന്നു. അങ്ങനെ ഒരു യാത്രയായിരുന്നു ശരിക്കും കനവിലുണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി ആറോട് കൂടിയിട്ട് ആദ്യത്തെ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന പിള്ളേരെല്ലാം വളർന്നു. ആ വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് അവർ തന്നെ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് അതിനെ വളർത്തിക്കൊണ്ടുവന്നു. അപ്പോൾ അതിനുശേഷം കുട്ടികൾ പിന്നെ കല്യാണങ്ങളൊക്കെ കഴിച്ചു, മക്കളായി. ഇപ്പോൾ അവർ അവരുടെ മക്കളെ എന്നെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് ശരിക്കും. അപ്പം അങ്ങനെ കനവിൻ്റെ ഒരു പൊതു പ്രവർത്തനങ്ങൾ നിന്നെങ്കിലും അവരിങ്ങനെ ഓരോരുത്തരും അവർ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അങ്ങനെ പോകുന്നു. അതാണ് കനവെന്ന് പറഞ്ഞാൽ.
ഒരു ആറ് ഏക്കറിലാണോ അത് സ്റ്റാർട്ട് ചെയ്തത്?
ആ സ്ഥലം അവിടെ ഒരു ആറ് ഏക്കറോളുണ്ട്. അത്
ഒരു ബാംഗ്ലൂരുള്ള എന്തൊരു ട്രസ്റ്റ് അതൊന്ന്
ഒരു ട്രസ്റ്റ് അതിന് ഹെൽപ്പ് ചെയ്തിരുന്നു വാങ്ങാനൊക്കെ ഉള്ളത്.
ഓക്കെ.
ഇപ്പോൾ ആ കനവ് മക്കൾ ട്രസ്റ്റിൻ്റെ പേരിലാണ് ഉള്ളത് ലാൻഡ്.
ഇപ്പോൾ അത് പ്രവർത്തനമില്ല.
ഇപ്പോൾ പ്രവർത്തനം ഇല്ല. പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാം ഓരോ രീതിയിൽ പ്രവർത്തിക്കുന്നു. പക്ഷെ അവിടെ ഇങ്ങനെ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങളില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. പിന്നെ എല്ലാവർക്കും മക്കളായി. ഞങ്ങളൊക്കെ ആ ബാച്ചിലുള്ളപ്പോൾ ഞങ്ങളുടെ മക്കളും എല്ലാവരും അവിടെ തന്നെയാണ് പഠിച്ചത്.
ആ,
മനസ്സിലായി? ഞങ്ങൾക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. അവരും എല്ലാവരും ഞങ്ങൾ ഒന്നിച്ച് തന്നെയാണ് അവിടെ പഠിച്ചത്.
എല്ലാതരം വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു അല്ലേ അവിടെ?
അവിടെ നമ്മളിപ്പം ഒന്നാമതിപ്പം ഭാഷകൾ, പിന്നെ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ, സയൻസ്, ചരിത്രം, കണക്ക് എല്ലാം നമ്മൾ പഠിപ്പിച്ചിരുന്നു. പക്ഷെ അതിനൊരു വ്യത്യസ്തതയുണ്ടായിരുന്നു മാത്രം. അപ്പോൾ അത് കൂടുതൽ അതിൻ്റെ പ്രാഥമികമായ കാര്യങ്ങൾ. അപ്പോൾ ശരിക്കൊരു കുട്ടിക്ക് പിന്നെ അത് പഠിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ശരിക്കും അവർക്കെല്ലാം ബേസ് കിട്ടും എല്ലാത്തിൻ്റെയും. പിന്നെ അവർക്ക് വേണമെങ്കിൽ ഉപരിപഠനങ്ങൾ വേണമെങ്കിൽ ഇന്നത്തെ ഓപ്പൺ സിസ്റ്റത്തിൽ ചെയ്യാൻ പറ്റും, അതിൻ്റെ അക്കാദമിക് രീതിയിൽ പോകണമെങ്കിൽ. മറ്റുള്ള കലാപരമായിട്ടുള്ള കാര്യങ്ങളും പഠിപ്പിച്ചിരുന്നു. അതിനെല്ലാം തുല്യ പ്രാധാന്യം ഉണ്ടായിരുന്നു. യാത്രകൾക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു വിദ്യാഭ്യാസം.
ഞാനൊരിക്കൽ വായിച്ചിട്ടുണ്ട്, ഡയറക്ടർ ലാൽ ജോസ് ഇതൊരു സിനിമ ആക്കാൻ വേണ്ടിയിട്ട് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ
വഴിക്ക് വെച്ചിട്ടാണ് അത് മീശമാധവൻ എന്നുള്ള സ്റ്റോറിക്ക് മാറിപ്പോയത്.
അദ്ദേഹം അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ പിന്നീട് ആരെങ്കിലും സിനിമ ആക്കാൻ ചിന്തിച്ചു.
ഒരു ദിവസം ഫുൾ അവിടെ ഉണ്ടായിരുന്നു അദ്ദേഹം. അങ്ങനെ അങ്ങനെയൊന്നും ആരും ശ്രീ പിന്നെ പിന്നെ നടൻ ശ്രീനിവാസനും പുള്ളി ഒന്ന് രണ്ട് തവണ അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ സിനിമാക്കാർ പലരും വന്നു. നെടുമുടി വേണു വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ നരേന്ദ്രപ്രസാദ് വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, താല്പര്യമുള്ള ആൾക്കാർ പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സംവിധായകൻ്റെ രഞ്ജിത്തല്ല, പഴയ മറ്റിതിൻ്റെ ആ ഫോട്ടോഗ്രാഫറുടെ സംവിധായകൻ അദ്ദേഹം വന്നിട്ടുണ്ട്. അങ്ങനെ പലരും വന്നിട്ടുണ്ട് അവിടെ. ഇപ്പം നിങ്ങളുടെ ഇപ്പോൾ ഈ മീഡിയത്തെ കുറിച്ചിട്ട് നല്ലപോലെ നമുക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം നമ്മൾ നിങ്ങളെ അധ്യാപകനാക്കും അവിടെ, നിങ്ങളെ കൊണ്ട് ഷെയർ ചെയ്യും.
ആ, എന്നിട്ട് നമുക്ക് അവിടെ ക്ലാസ് എടുക്കാം. ആ ശരിയാ, എല്ലാതും പഠിപ്പിക്കും, പൊതുവിദ്യാഭ്യാസം.
അങ്ങനെയാണ്. അതെന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാ ഒരു അവരെ അറിയാം ഈ ലോകത്തിൻ്റെ ഒരു ബേസിക് ഇതായിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കും.
ഇവിടെ ആദിവാസികളുണ്ടല്ലോ, അവരും ഉണ്ടായിരുന്നു അതിൽ
പിന്നെ ആദിവാസികൾ കൂടുതലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ?
ആ ഇപ്പം എൻ്റെ നാടക സംഘത്തിലൊക്കെ ആദിവാസികളും കർഷകരും അടങ്ങുന്ന നാടക സംഘമാണ്. ഇടത്തട്ട് കർഷകരുമായിരുന്നു. അപ്പം അവരോടൊക്കെ ബന്ധപ്പെട്ട ആൾക്കാരാണ് ആദ്യം വന്നത്. പിന്നെ അത് കേട്ട ആൾക്കാർ വന്നു. എല്ലാവരും ഈ വില്ലേജിൽ തന്നെയുള്ള ആൾക്കാരായിരുന്നു. ആ തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെ വളരെ ആക്റ്റീവായിട്ട്.
പന്ത്രണ്ട് വർഷം കേട്ടോ.
അപ്പോഴത്തേനും എല്ലാവരും വളർന്നു. അന്നത്തെ ആദ്യം തുടങ്ങിയ ഗ്രൂപ്പെല്ലാം വളർന്നു.
അതെ അതെ അതെ,
അപ്പം ഞാൻ എല്ലാവരും പിള്ളേരെല്ലാം വളർന്ന് വലുതായി ഇതിലേക്കെത്തി.
നല്ല തന്നെ ഒരു സംവിധായക വരെ ഉണ്ടായി.
അതെ, ലീല സംവിധായികയായി. അങ്ങനെ പിന്നെ പല മേഖലയിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. ഇപ്പം നന്നായിട്ട് ഇപ്പോൾ കുടിലുകൾ വെച്ച് കൊടുക്കുന്നവരുണ്ട്, ചിത്രകാരന്മാരുണ്ട്. പക്ഷെ അവരെല്ലാം ഒന്നിച്ചൊരു സ്ഥലത്തല്ലാന്ന് മാത്രം.
ആ.
അവരെല്ലാം പ്രവർത്തനങ്ങളിങ്ങനെ തുടരുന്നു.